ഫ്രണ്ട്സ്, വേൾഡ് വാച്ചേഴ്സ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് hyperpigmentation അഥവാ കരിമംഗല്യം എന്ന പ്രശ്നത്തിനെ കുറിച്ചാണ്. കരിമംഗല്യം എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്തവരോടാണ്, കറുത്ത പാടുകൾ ഒക്കെ നമ്മുടെ മുഖത്തിന്റെ പല ഭാഗങ്ങളിൽ കാണും, അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ ഭാഗങ്ങളിൽ കാണും. ഇതാണ് hyperpigmentation. ഇതിന് melasma എന്നും കൂടി ഇംഗ്ലീഷിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ, കാരണങ്ങൾ, പ്രതിവിധികൾ, എന്തൊക്കെ ആഹാര രീതിയിൽ നമ്മൾ മാറ്റം വരുത്തണം, അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റമൂലികൾ, അതുപോലെ ഔഷധങ്ങൾ. ഓക്കെ, അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഇങ്ങനെ ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ ആദ്യത്തെ ഞാൻ പറഞ്ഞ പോലെ hyperpigmentation, melasma, കരിമംഗല്യം അഥവാ കറുത്ത പാടുകൾ, ഇത് എവിടെയൊക്കെയാണ് കാണുന്നത്, ഇത് ഏത് ഏജ് ഗ്രൂപ്പിലാണ് കാണുന്നത്? ഇത് എല്ലാ ഏജ് ഗ്രൂപ്പിലും കാണാറുണ്ട്. പക്ഷെ പൊതുവെ ഒരു 35+ ഇത് പൊതുവെ ആയിട്ട് ആൾക്കാരിൽ, സ്ത്രീകളിലും പുരുഷന്മാരിലും കണ്ടുവരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രധാന എന്താ പറയുക ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ നെറ്റിയിലായിരിക്കും കറുത്ത പാടുകൾ ഉണ്ടാവുക, ചിലപ്പോൾ നമ്മുടെ നെറ്റിയുടെ താഴെയായിട്ടായിരിക്കും കാണുക, ചിലപ്പോൾ നമ്മുടെ കണ്ണിന് ചുറ്റുമായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ രണ്ട് കവിളുകളിലായിരിക്കും കറുത്ത പാടുകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ കവിളിന്റെ താഴെയായിരിക്കും, കഴുത്തിലായിരിക്കും, അങ്ങനെ പല പല സ്ഥലങ്ങളിൽ ഇത്തരം കറുത്ത പാടുകൾ കണ്ടുവരാറുണ്ട്. അപ്പൊ ഇത് വരുമ്പോൾ ഫസ്റ്റ് എങ്ങനെയാ വരിക എന്ന് വെച്ചാൽ ചെറിയ ഡോട്ട് ഡോട്ട് ആയിട്ടായിരിക്കും ഇതിന്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് വരിക. പിന്നെ അത് കണക്ട് ചെയ്യാൻ തുടങ്ങും. അതായത് ഇപ്പൊ ഇവിടെ ഒരു ഡോട്ട് ഉണ്ടെങ്കിൽ ഇവിടെ ഒരു ഡോട്ട് ഉണ്ടെങ്കിൽ അത് പിന്നീട് അത് കണക്ട് ചെയ്യാൻ തുടങ്ങും. നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഒരു ബ്രൗൺ ലൈൻ ആയിട്ടായിരിക്കും കണക്ട് ചെയ്യുന്നത്. പിന്നീട് അതിന്റെ ഡാർക്ക്നെസ് കൂടി അതൊരു നമ്മൾ മേ ബി സൺ എക്സ്പോഷർ ഒക്കെ കൂടുതലായിട്ട് വരുന്ന സമയത്ത് അത് പിന്നീട് അതൊരു ബ്ലാക്ക് ഡിസ്കളറേഷൻ ആയിട്ട് പിന്നീടാണ് മാറുന്നത്. അപ്പൊ തുടക്കത്തിൽ ഒരു ഡോട്ടായിട്ട് വരുന്ന സംഭവമാണ് ഇതുപോലെ ഫുള്ളായിട്ട് നമ്മുടെ മുഖത്ത് അല്ലെങ്കിൽ ചീക്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഏതാണ് ഏരിയ എന്ന് വെച്ചാൽ അവിടെ സ്പ്രെഡ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പൊ ഇത് melasma, hyperpigmentation, കരിമംഗല്യം എന്നൊക്കെ പല പല പേരുകളിൽ നമ്മൾ വിളിക്കുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ സ്ത്രീകളിൽ, പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത് എന്ന് വിചാരിച്ച് പുരുഷന്മാരിൽ കണ്ടുവരുന്നില്ല എന്നില്ല. പുരുഷന്മാരിലും ഇത് നല്ല രീതിയിൽ, സ്ത്രീകളിലും പുരുഷന്മാരിലും ഇപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട് ഈ hyperpigmentation. ഓക്കെ, ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലേക്ക് പറയുകയാണെങ്കിൽ ആദ്യത്തെ കാരണം ജനറ്റിക്സ് തന്നെയാണ്. അതായത് പാരമ്പര്യം. നമ്മുടെ മുത്തച്ഛനോ മുത്തശ്ശിക്കോ അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ ഇത്തരം hyperpigmentation ഉണ്ടെങ്കിൽ നമുക്ക് കാലക്രമേണ അല്ലെങ്കിൽ നമുക്ക് ഈ പ്രായത്തിൽ വന്നില്ലെങ്കിൽ ഒരു കുറച്ച് പ്രായം കഴിയുമ്പോൾ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പിന്നെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് നല്ല ഫെയർ സ്കിൻ ആയിട്ടുള്ള ആൾക്കാരിൽ അവരൊരു 35+ ഒക്കെ ആവുന്നതോടുകൂടി, ചിലപ്പോൾ വളരെ ക്ലിയർ സ്കിൻ ആയിരിക്കും, പക്ഷെ ഒരു 35+ കൂടി അവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവരുന്നാറുണ്ട്. ഇതുപോലെ കറുത്ത പാടുകളൊക്കെ അവരുടെ മുഖത്ത് വരിക. അപ്പൊ പലപ്പോഴും പലരും പറയുന്ന ഒരു കാര്യമാണ് ഇത്, എന്താണ് എനിക്ക് എന്തോ ഒരു കഷ്ടപ്പാട് വരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കറുത്ത പാട് വരുന്നത്. അത് തെറ്റായ കാരണമാണ്. അത് കഷ്ടപ്പാടിന്റെ അല്ല, നമ്മുടെ ശരീരത്തിൽ വരുന്ന ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട്. അപ്പൊ ഞാൻ ഇതിൽ തേർഡ് ഒരു കാരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോർമോണൽ ഇംബാലൻസ്. അപ്പൊ പുരുഷന്മാരിലും സ്ത്രീകളിലും പലതരത്തിലുള്ള ഹോർമോണൽ പ്രശ്നങ്ങൾ വരാറുണ്ട് അല്ലെ. അപ്പൊ അതിൽ പുരുഷന്മാരിലും സ്ത്രീകളിലും വരുന്ന കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് തൈറോയിഡിന്റെ പ്രശ്നം.
തൈറോയ്ഡ്, ഹൈപ്പോ തൈറോയിഡിസം വരുന്ന സമയത്ത് ഇതേപോലെ മുഖത്ത് കറുത്ത പാടുകൾ ഒക്കെ വരുന്നത് സ്ഥിരമായിട്ട് നമ്മൾ അതിന്റെ ഒരു ഫീച്ചറായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ സ്ത്രീകളിൽ PCOD issues ഒക്കെ വരുമ്പോൾ ശ്രദ്ധിച്ചാൽ കണ്ടാൽ മനസ്സിലാകും, കഴുത്തിലായിട്ട് ചെറിയൊരു റൗണ്ടിൽ ഇങ്ങനെ ഒരു കറുത്ത പാട് കണ്ടുവരാറുണ്ട്. അത് ഇതിന്റെ ഒരു ഫീച്ചർ തന്നെയാണ് PCOD issues ഉള്ളവർക്ക്. അതുപോലെ തന്നെ തൈറോയിഡ് ഉണ്ടെങ്കിൽ നമ്മുടെ നല്ല ഫെയർ സ്കിൻ ആണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അവിടെ ബ്രൗൺ ആയിട്ട് അവർ ശരിക്കും ആ ഒരു സ്കിന്ന് അവരുടെ കളർ മനസ്സിലാകാത്ത വിധത്തിൽ അത്രയ്ക്കും ഡള്ളായിട്ട് അവർ പോകാറുണ്ട്. അപ്പൊ അങ്ങനെ പല പേഷ്യൻസിനെയും നമുക്കറിയാം അതുപോലെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്നൊക്കെ ഇതിന്റെ ഒരു ലക്ഷണമാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ഫൈബ്രോയിഡ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓവേറിയൻ സിസ്റ്റ്, അതുപോലെ പീരീഡ്സിൽ വരുന്ന വേരിയേഷൻസ്, ഇറഗുലർ ആയിട്ടുള്ള പീരീഡ്സ് വരുന്നത്, ഇതൊക്കെ സ്ത്രീകളിൽ ഇത്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ മാനസികമായ പ്രശ്നങ്ങൾ. അപ്പൊ നമുക്കറിയാം നമ്മുടെ മുഖം എന്നുള്ളത് നമ്മുടെ മനസ്സിന്റെ കണ്ണാടിയാണ്. അപ്പൊ നമ്മളെപ്പോഴും പ്രസന്ന വദനനും വതികളൊക്കെ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്ത് നമ്മുടെ മനസ്സ് എന്താണ്, നമ്മുടെ മനസ്സിലെ ഹാപ്പിനെസ് ആണെങ്കിൽ നമ്മുടെ മുഖത്തും അതുപോലെ തന്നെ നല്ല ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ ഇരിക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ സ്ട്രെസ്, ആൻസൈറ്റി, അതുപോലെ എപ്പോഴും ചിന്താമഗ്നരായിട്ട് ഓവർ തിങ്കിങ് ഒക്കെ ആയിട്ടുള്ളവർക്ക് എപ്പോഴും ഇങ്ങനത്തെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസ് കണ്ടുവരാറുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഒരു കാര്യം മനസ്സിലാക്കാൻ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളിൽ കൂടിയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത് എന്ന് വിചാരിച്ച് നമുക്ക് ഈ മൊമെന്റിൽ നമ്മൾ അതെല്ലാം ആലോചിച്ച് എപ്പോഴും വിഷമിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ പ്രശ്നങ്ങൾ മാറില്ല. അത് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടും ചിരിച്ച മുഖത്തോടെ നമുക്ക് മാക്സിമം കാലം ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോവാം എന്നുള്ള ഒരു പ്രതിജ്ഞയോടുകൂടി നടക്കുക. അപ്പൊ നമുക്ക് എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാൻ തോന്നും. എല്ലാവർക്കും പ്രശ്നമുണ്ട്, അത് മനസ്സിലാക്കാം. ഓക്കെ, പിന്നെ നമുക്ക് ആയുർവേദ വിധി പ്രകാരം നമ്മളെ ഈ ഒരു hyperpigmentation അല്ലെങ്കിൽ ഒരു കരിമംഗല്യത്തിന്റെ പ്രശ്നത്തിൽ ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത് രക്തദോഷമാണ്. അപ്പൊ പിത്തദോഷം വർദ്ധിക്കുന്നു, അതുപോലെ രക്തദോഷം വർദ്ധിക്കുന്നു. ഇത് രണ്ടും കൂടുമ്പോഴാണ് നമുക്ക് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുപോലെ ആഹാരം ചിട്ടയായിട്ട് കഴിക്കാതിരിക്കുക, കറക്റ്റ് സമയത്ത് കഴിക്കാതിരിക്കുക, കഴിക്കുന്ന ആഹാരം അൺഹെൽത്തി ആയിട്ടുള്ള ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, അങ്ങനത്തെ പ്രശ്നം നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ഫുഡുകളിലേക്ക് പോവുക. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ വേരിയേഷൻസ് ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ മുഖത്തും അതുപോലെ നിഴലടിക്കും. പിന്നെ അതുപോലെ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള മിക്ചുരേഷൻ ഉണ്ടാവും. അതുപോലെ മൂത്രം ഒഴിക്കാനായിട്ടുള്ള നമ്മൾ പിടിച്ചു വെക്കാതിരിക്കുക, മൂത്രം ഒഴിക്കണമെങ്കിൽ ഒഴിക്കുക, ഓക്കെ, പിടിച്ചു വെക്കാതെ ഇരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മോഷൻ പിടിച്ചു വെക്കാതിരിക്കുക, സ്വെറ്റ് നല്ല രീതിയിൽ നമുക്ക് വേർക്കാനായിട്ട് നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. ഓക്കെ, അപ്പം ഈ മൂന്ന് വേസ്റ്റുകളിൽ കൂടി അല്ലെങ്കിൽ ഈ മൂന്ന് വേസ്റ്റുകളിൽ കൂടിയാണ് നമ്മുടെ ശരീരത്തിലത്തെ ടോക്സിൻസ് പുറത്തു പോകുന്നത്. ഏതൊക്കെയാണത്? സ്വെറ്റ്, മലം, മൂത്രം. അതായത് വേർപ്പ്, മലം, മൂത്രം, ഇത് മൂന്നിലൂടെയാണ്. അപ്പൊ അത് എപ്പോഴും ഹോൾഡ് ചെയ്ത് പിടിക്കാതെ, സ്വെറ്റ് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ ബാക്കി രണ്ടും നമ്മൾ ചിലപ്പോൾ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് ചെയ്യാതെ നമ്മൾ വരുന്ന സമയത്ത് അത് കംപ്ലീറ്റ് ആയിട്ട് കളയാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ പിത്ത വിശേഷം സംഭവിക്കുമ്പോൾ എന്താണ്, നമ്മുടെ ധാതുക്കൾ, നമ്മുടെ 7 ധാതുക്കളുണ്ട്, രസ, രക്ത, മാംസ, മെദ, അസ്ഥി, മജ്ജ, ശുക്ല. ഈ 7 ധാതുക്കളിലും ധാതു പരിണാമം സംഭവിക്കാതെ അവിടെ ധാതുവിന്റെ ഒരു തിരിച്ചുവരവ്, അതായത് ഈ ശുക്ലയിൽ നിന്ന് രസത്തിലേക്ക് ഒരു തിരിച്ചുവരവാണ് സംഭവിക്കുന്നത്. അവിടെ ധാതുക്കളുടെ പരിണാമം സംഭവിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ രക്തത്തിന് ദൂഷ്യം സംഭവിക്കുകയാണ് അവിടെ. രക്തപിത്ത വീശിയേഷൻ, രക്തവും ദൂഷിച്ചു പോകുന്നു, പിത്തവും ദൂഷിച്ചു പോകുന്നു. അപ്പോൾ ഇത് ആയുർവേദം പഠിച്ചവർക്ക് മാത്രമാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുള്ളൂ. എന്നാലും നിങ്ങൾക്ക് ചെറിയൊരു ഔട്ട്ലൈൻ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങനത്തെ സന്ദർഭങ്ങളിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ ആഹാര രീതികളാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ആഹാര രീതികളൊന്നുമില്ല, ആന്റി ഓക്സിഡൻസ് അടങ്ങിയ പഴങ്ങൾ, പച്ചക്കറികൾ, അതുപോലെ തന്നെ നമ്മൾ എന്ത് കഴിക്കണം. തൈര് പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. നമ്മൾ തൈര് നമ്മൾ ഒരിക്കലും കഴിക്കാൻ പാടില്ല എന്നുള്ളത് നിർബന്ധമാണ്. തൈര് നമ്മൾ ഒഴിവാക്കണം. അതുപോലെ അച്ചാർ ഒഴിവാക്കണം. ഓക്കെ, ഈ രണ്ട് സാധനങ്ങൾ നമ്മൾ കംപ്ലീറ്റ്ലി നമ്മൾ ഒഴിവാക്കേണ്ടതാണ് ഇത്തരത്തിലുള്ള പ്രശ്നം ഉള്ളവർ. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഞാൻ പറഞ്ഞ പോലെ വെയിൽ നമ്മൾ കൊള്ളണ്ട എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെയിൽ കൊണ്ടില്ലെങ്കിൽ നമുക്ക് വേറെ തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഒക്കെ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വെയിൽ കൊള്ളേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ ഒരു 12 മണി തൊട്ട് 3 മണി വരെയുള്ള വെയിൽ കൊള്ളാതെ രാവിലെയോ ഈവനിങ്ങിലോ ഒക്കെ നമ്മൾ കുറച്ചു നേരം വെയിലത്ത് പോയി നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് രാവിലെയുള്ള അതിരാവിലെയുള്ള വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. ഓക്കെ, അതുപോലെ നല്ല മാനസികമായിട്ട് ഉല്ലാസം ഉണ്ടാക്കുക. പിന്നെ ഏറ്റവും രക്തദുഷ്ടിക്ക് നമുക്ക് ചെറിയൊരു ഇത് ചെയ്യാവുന്ന മഞ്ഞൾ, ഏറ്റവും നല്ലൊരു മഞ്ഞൾ നമ്മൾ കറികളിൽ നല്ല രീതിയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. ഓക്കെ, അതുപോലെ കരിഞ്ജീരകം, അതുപോലെ കറുത്ത എള്ള്, ഇതൊക്കെ നമുക്ക് കരിഞ്ജീരകം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, പക്ഷെ നമുക്കതൊരു എന്താ പറയാ ചെറുതായിട്ട് നമുക്ക് സപ്ലിമെന്റ് ആയിട്ട് കഴിക്കാവുന്നതും കൂടിയാണ് കേട്ടോ, നല്ലതാണത്. അതുപോലെ ആര്യവേപ്പിലയുടെ ഇളം തളിരില നമ്മൾ ചവച്ചരച്ച് ഉമിനീരോട് കൂടി ഇറക്കുന്നത് വളരെ നല്ല. ആര്യവേപ്പില എന്ന് പറയുന്നത് കക്കണ വേപ്പാണ്, പക്ഷെ അതിന്റെ തളിരിലയ്ക്ക് അത്ര കയ്പുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ കറ്റാർ വാഴയുടെ പൾപ്പ് എടുത്തിട്ട് അതൊരു 10 തൊട്ട് 15 മില്ലി നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത് പൾപ്പെടുത്ത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതും ഈ പിഗ്മെന്റേഷൻ ഉള്ളവർക്ക് മാറാനൊക്കെ ഒരുപാട് സഹായിക്കും. അതുപോലെ മഞ്ചട്ടി, ഇരട്ടി മധുരം, ഇതൊക്കെ നമുക്ക് ഫേസ് പാക്ക് ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ നമ്മൾ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിലേക്ക് കടക്കുകയാണെങ്കിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ ഫ്രൂട്ട്സിൽ പറയുകയാണെങ്കിൽ പപ്പായ, അതുപോലെ ഓറഞ്ച്, മനസ്സിലായോ? പിന്നെ അതുപോലെ മാതള നാരങ്ങ, ഇതൊക്കെ ഒരുപാട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഈ പിഗ്മെന്റേഷൻസ് കുറച്ച് നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ ഫേസ് ഒരു ഗ്ലോ വെപ്പിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറ്റാർവാഴ ഏറ്റവും നല്ലൊരു സംഭവമാണ് കേട്ടോ, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വെള്ളം, അതിന് വളരെയധികം നല്ലൊരു പ്രത്യേകതയുണ്ട്. വെള്ളം നല്ല രീതിയിൽ ഒരു 3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാം. ഞാൻ വഴിയെ ഒറ്റമൂലികൾ പറയാട്ടോ, പേടിക്കണ്ട, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. പിന്നെ അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് പീരീഡ്സ് ഒന്നും റെഗുലർ അല്ലാത്ത സ്ത്രീകളുണ്ടെങ്കിൽ അതൊക്കെ റെഗുലർ ആക്കുക. ഹോർമോണൽ ഇംബാലൻസ് ഉണ്ട്, തൈറോയിഡ് പ്രശ്നമുണ്ട് സ്ത്രീകളിലും പുരുഷന്മാരിലും, അത് ക്ലിയർ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ഇതിന് വ്യത്യാസം വരുള്ളൂ. അപ്പൊ അത് കൃത്യമായിട്ട് ചെയ്യുക. ഇനി അതിൽ വരുന്ന കഷായങ്ങൾ, ഏതൊക്കെ കഷായങ്ങൾ നമുക്ക് ഉപയോഗിക്കാം? നമുക്ക് നിംബാമൃതാദി കഷായം ഉപയോഗിക്കാം, പട്ടോലമൂലാദി കഷായം ഉപയോഗിക്കാം, നിശോത്തമാദി കഷായം ഉപയോഗിക്കാം, കതിരാരിഷ്ടം ഉപയോഗിക്കാം. അതുപോലെ തന്നെ മഞ്ചിഷ്ടാദി കഷായം, മറ്റേ എന്താണ് തിക്തക കഷായം, ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഖദിരാരിഷ്ടം നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ പലതരത്തിൽ അഭയാരിഷ്ടം, അർജുനാരിഷ്ടം, സോറി അശോകാരിഷ്ടം, ഓക്കെ, അങ്ങനെ പലതരത്തിലുള്ള അരിഷ്ടങ്ങൾ. ഇതൊക്കെ ഓരോ രോഗാവസ്ഥയ്ക്ക് അനുസരിച്ച് മാറിയിരിക്കും. അതുപോലെ ഖദിരാരിഷ്ടം, ഞാൻ സപ്തസാര കഷായം ഈ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ വരുമ്പോൾ സ്ത്രീകൾക്ക് കൊടുക്കുന്നു. അത് മാത്രമല്ല അതിന് പല ഫംഗ്ഷൻസും ഉണ്ട്. അപ്പൊ അങ്ങനെ സുകുമാരൻ കഷായം, അതുപോലെ ചെറിയ വിരേചനത്തിനാണെങ്കിൽ അവിപത്തിക ചൂർണം വിരേചനത്തിന് യൂസ് ചെയ്യാം. അതുപോലെ ചില കണ്ടീഷനിൽ നമ്മൾ വരണാദി കഷായം കൊടുക്കാറുണ്ട്. ഓക്കെ, പിന്നെ എക്സ്റ്റേണൽ അപ്ലിക്കേഷൻ ആണെങ്കിൽ ബൃഹത് പിണ്ടതൈലം ഉപയോഗിക്കാം, പിണ്ടതൈലം ഉപയോഗിക്കാം. മനസ്സിലായോ? പിന്നെ നാൽപ്പാമരാതി വെളിച്ചെണ്ണ, ഓക്കെ, ഏലാതി വെളിച്ചെണ്ണ, അതൊക്കെ വളരെ ബെസ്റ്റ് ആയിട്ടുള്ള വെളിച്ചെണ്ണകളാണ്, നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാനും പറ്റുന്നതാണ്. അതുപോലെ ആലത്യാദി വെളിച്ചെണ്ണ, ചെമ്പരത്തിയാദി വെളിച്ചെണ്ണ, പാരന്ത്യാദി വെളിച്ചെണ്ണ, ഇതൊക്കെ പാരന്ത്യാദി തൈലം, ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് നമ്മുടെ മുഖത്ത് എക്സ്റ്റേണൽ ആയിട്ട്. മുഖത്ത് മാത്രമല്ല, എവിടെയാണ് പിഗ്മെന്റേഷൻ അവിടെ നമുക്ക് ഉപയോഗിക്കാവുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ചെറിയ വിരേചനം ചെയ്യേണ്ട അവസരങ്ങളിൽ നമ്മൾ വിരേചനം ചെയ്യാം. ഇനി നമുക്ക് ഒറ്റമൂലികളിലേക്ക് പറയുകയാണെങ്കിൽ നമുക്ക് ഇതിൽ പല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ നമ്മൾ ഒരു രാവിലെയും ഈവനിങ്ങിലാണ് ഈ പ്രക്രിയ ചെയ്യേണ്ടത്. രാവിലെ നമുക്കൊരു ഈ പുതിയ ഫേസ് വാഷുകൾ, ക്രീമുകൾ, കെമിക്കൽ ക്രീംസ് ഒക്കെ പരമാവധി യൂസ് ചെയ്യാതിരിക്കുക. അതിന് പകരം നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുക. അതിന് പകരം അരിപ്പൊടി, അതുപോലെ തന്നെ ഈ എന്താണ് ചെറുപയർ പൊടി, കടലമാവ്, ഇതൊക്കെ ഓരോ, അതായത് അരിപ്പൊടി ആണെങ്കിൽ അല്ലെങ്കിൽ ചെറുപയറാണെങ്കിൽ ഓയിലി സ്കിൻ ആണെങ്കിൽ ചെറുപയർ പൊടി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ ആണെങ്കിൽ കടലമാവ് യൂസ് ചെയ്യുക. മനസ്സിലായോ? അപ്പൊ അരിപ്പൊടി യൂസ് ചെയ്യുക. അതുപോലെ ഇങ്ങനെ നിങ്ങൾ കറക്റ്റ് ആയിട്ട് കണ്ടുപിടിച്ച്, അതുപോലെ നമ്മുടെ ദോശയ്ക്ക് അരച്ചു വെച്ചിരിക്കുന്ന മാവൊക്കെ നമുക്ക് ഫേസിൽ സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യാം. മനസ്സിലായോ? പുളിച്ച മാവ്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ചിരട്ടയും തൈരും കൂടിയിട്ട് ചിരട്ട നമ്മൾ ഈ അമ്മിക്കല്ലിട്ട് നന്നായി ഉരയ്ക്കുക. അമ്മിയിൽ മിളകൊന്നും പാടില്ല. നല്ല രീതിയിൽ ഉരച്ച് അതിന്റെ ഒരു പൊടിയെടുത്ത് അതിൽ തൈരും കൂടി മിക്സ് ചെയ്ത് നമുക്ക് മുഖത്തിടാം. വളരെ നല്ലതാണ്. അത് നമുക്കൊരു സ്ക്രബ്ബറായിട്ട് അങ്ങനെ രാവിലെ ആയിട്ട് ഇതൊക്കെ യൂസ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ കറുത്ത എള്ളും കറുത്ത ജീരകവും കൂടി പൊടിച്ച് അപ്ലൈ ചെയ്യാം ഫേസ് മാസ്ക് ആയിട്ട്. വേണമെങ്കിൽ അതിലൊരു തേനും കൂടി ചാലിച്ച് അപ്ലൈ ചെയ്യാം. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ സ്ക്രബ്ബറായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഓറഞ്ച് പീൽ പൗഡർ, അതായത് ഓറഞ്ച് തൊലിയുടെ പൗഡർ, അത് നമുക്ക് സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ പലതരത്തിലുള്ള മഞ്ചട്ടി ഉപയോഗിക്കാം. അതുപോലെ തന്നെ പലതരത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് ഇതിന് വേണ്ടി. അതുപോലെ പുളി താമരിന്റെ, അത് ഈ ആസിഡാണ്, അത് പക്ഷെ മൈൽഡ് ആസിഡ് ആണ് പുളി എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിന്റെ കൂടെ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് അതൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ പാലും തൈരും തക്കാളി ജ്യൂസും കൂടി ആഡ് ചെയ്തിട്ട്, അതുപോലെ ഓറഞ്ച് പീൽ പൗഡറിന്റെ കൂടെ നമുക്ക് പാല് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ തൈര് മിക്സ് ചെയ്യുക, ഇങ്ങനെ പല രീതിയിൽ അത് നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് സൂട്ടബിൾ ആയിട്ട്. അതുപോലെ ഈ പറയുന്ന aloe vera juice, aloe vera gel, ഇതൊക്കെ നമുക്ക് അതിന്റെ കൂടെ ആഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. മനസ്സിലായോ? ഇതൊക്കെ ഓരോ ഫേസിന് അത് നിങ്ങൾ കണ്ടുപിടിക്കണം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. പിന്നെ നമുക്ക് അതിൽ വരുന്നത് ടോണറായിട്ട് നമുക്ക് യൂസ് ചെയ്യണം. അതിന് നമുക്ക് പലതരത്തിലുള്ള നാൽപ്പാമരാതി വെളിച്ചെണ്ണ, ദിനേശവല്യാദി വെളിച്ചെണ്ണ, അതുപോലെ ഏലാതി വെളിച്ചെണ്ണ, ഓക്കെ, അതുപോലെ നാളികേരപ്പാല്, ബൃഹത് പിണ്ടതൈലം, അതുപോലെ പിണ്ടതൈലം, ഇതൊക്കെ നമുക്ക് ടോണറായിട്ട് അത് ഈവനിങ്ങിൽ മാത്രം അപ്ലൈ ചെയ്യുക, രാവിലെ തേക്കാതിരിക്കാം. മനസ്സിലായോ? അപ്പൊ ഇത് ഈവനിങ്ങിൽ തേക്കുക, രാവിലെ ഇത്തരം സംഭവങ്ങൾ വെച്ചിട്ട് നമ്മൾ മുഖം വൃത്തിയായിട്ട് കഴുകുക. നല്ല രീതിയിൽ നമ്മൾ നമ്മുടെ മുഖത്തിനെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മുഖം നല്ല ഗ്ലോയോട് കൂടി ഇരിക്കും. അതുപോലെ തന്നെ മാനസികമായിട്ട് സന്തോഷമായിട്ടിരിക്കുക.
കുശുമ്പും കുന്നായ്മയും അസൂയയും ഒന്നും മനസ്സിൽ വെക്കാതെ എപ്പോഴും ഹാപ്പി ആയിട്ടും പോസിറ്റീവായിട്ടും ഇരിക്കാൻ നോക്കുക. അതുകൊണ്ടാണ് പഴമക്കാർ പറയുന്നത് നമ്മുടെ മുഖമാണ് മനസ്സിന്റെ കണ്ണാടി എന്നുള്ളത്. ഓക്കെ, അപ്പൊ കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ okay, bye, stay happy and stay healthy.